എത്രയോ ഋതുഭേദങ്ങൾ കൊഴിഞ്ഞുപോയി, എത്രയോ വസന്തങ്ങളും ഗ്രീഷ്മങ്ങളും കടന്നുപോയി. എങ്കിലും വാനത്തിനോടുള്ള വാസന്തപുഷ്പത്തിന്റെ ആത്മാർത്ഥ പ്രണയവും സ്നേഹവും ആരുമറിഞ്ഞില്ല. വാനത്തിനെന്നും പ്രണയം വെറുമൊരു ചാപല്യം മാത്രമായിരുന്നു. ആയിരക്കണക്കിന് പുഷ്പങ്ങളെ കാണുന്ന വാനത്തിനെന്തു പ്രണയം! പ്രകൃതി ഈ വികൃതിയിൽ നിന്നും അവളെ പിന്തിരിപ്പിക്കാൻ ശ്രമിക്കുന്നു. പാവം പുഷ്പം വാടിത്തളർന്ന് മണ്ണിലലിഞ്ഞിട്ടും വാനത്തെ പ്രണയിച്ചുകൊണ്ടേയിരുന്നു. അവളുടെ ആത്മാവ് വാനത്തിന്റെ പ്രണയചാപല്യങ്ങളെ തിരിച്ചറിയുന്നു. അവൾ മണ്ണിൽ പൂത്തുലഞ്ഞു നിന്നിരുന്ന വെറുമൊരു പൂവ് വാനത്തിൽ അലിയാൻ അവൾക്ക് കഴിയുമായിരുന്നുവോ? വാസന്തപുഷ്പം തന്റെ നിസ്സഹായാവസ്ഥ മനസ്സിലാക്കുന്നു. സ്വയം പഴിചാരുന്നു. എല്ലാം എല്ലാം വെറുതെയായിരുന്നു, വെറുതെ. കവിത വെറുതെ. രചന സ്മിതാ മോഹൻ. ആലാപനം അമ്പിളി ഉദയൻ.
ഈ വഴിത്താരയിലെന്നെ നോക്കി വെറുതെ ചിരിക്കുന്നു വാനം. വിണ്ണിലെ ചന്ദ്രിക എന്നോടു മന്ത്രിച്ചു, വെറുതെയായി പോയി നിൻ പ്രണയം. ഈ വഴിത്താരയിലെന്നെ നോക്കി വെറുതെ ചിരിക്കുന്നു വാനം. വിണ്ണിലെ ചന്ദ്രിക എന്നോടു മന്ത്രിച്ചു, വെറുതെയായി പോയി നിൻ പ്രണയം. കൽപ്പിത കുസുമിത വാടിയിലെന്നും ഞാൻ കാത്തിരുന്നെൻ പ്രിയദേവനെ. വാസന്ത മലരുകളെന്നെ നോക്കി വ്യംഗ്യമായെന്തോ പറഞ്ഞു. വാടാമലരുകൾ അടക്കം പറഞ്ഞു, വാനം നിന്നെ കൈവിട്ടുവല്ലോ. താമര പൂവുകളെന്നോടു ചൊല്ലി, താരമായി പോകൂ നീ വാനിൽ.
ആയത്തിലാടുന്ന പൂമരങ്ങൾ ചൊല്ലി ആഗ്രഹിക്കാതെ മനസ്സിലൊന്നും വാസന്തമെന്നരികെ വന്നണഞ്ഞെന്നെ വാസന പുഷ്പമായി മാറ്റി. വാനവും വാസന്ത പുഷ്പമാ ഞാനും വെറുതെ കണ്ണോടിച്ചു നോക്കി നിന്നു. പുല്ലാമ്പുകൾ വന്നെന്നെ തലോടി പുഞ്ചിരി തൂകി പറഞ്ഞുവല്ലോ, വെറുതെയായി പോയി നിൻ പ്രണയമെന്ന്, വെറുതെയായി പോയി നിൻ പ്രണയമെന്ന്. വാടിത്തളർന്നു ഞാൻ മണ്ണിലലിഞ്ഞപ്പോൾ വാനമെന്നെ പരിഹസിച്ചു നോക്കി നിന്നു. വാനത്തിൻ പ്രണയം അനശ്വരമല്ലെന്ന് വാടിയ പുഷ്പം അറിവതുണ്ടോ? വാടിയിലായിരം പൂവുകൾക്കെല്ലാം വാനം വാഗ്ദാനമായി പ്രണയം നൽകിയല്ലോ. ആത്മാർത്ഥ പ്രണയമിതാരിലുമില്ലെന്ന് ആത്മാവാം പുഷ്പം തിരിച്ചറിഞ്ഞു. വെറുതെ നിന്നെ ഞാൻ ആഗ്രഹിച്ചു, വെറുപ്പോടെ നീ എന്നെ മാറ്റി നിർത്തി. വെറുതെയായി പോയി എൻ പ്രണയം, വെറുമൊരു പൂവായിരുന്നില്ലേ ഞാനും.